പാവുമ്പീരസംഘത്തിൽ കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാലിത്തീറ്റ വിതരണം ചെയ്യുന്നത് ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം പാവുമ്പ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് താനുവേലി ഉദ്ഘാടനം നിർവഹിച്ചു എത്രമാത്രം ചെലവഴിക്കാം അത്രയും സുഖം കൊള്ളുന്നൊണ്ടാണ് ഇത്തരം രൂപം യഥാർത്ഥത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു കർഷക സമൂഹമാണ് ഞാൻ ഉപയോഗിക്കുന്ന പക്ഷേ സമൂഹത്തിൽ നിന്ന് അവർക്ക് നല്ല ഒരു കർഷകരുടെ കൂട്ടത്തില് വിലയുള്ളവരൊരു കർഷക സമൂഹമായി മാറുന്നുണ്ട് പണ്ടത്തെ പറഞ്ഞു കഴിഞ്ഞാല് ക്ഷീര സംഘങ്ങൾ വരുന്നതിനൊക്കെ വീടുകളിലേക്ക് ആരും എൻ്റെ ഒറ്റ നാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധുമാവോലിന് അധ്യക്ഷത വഹിച്ചു സംഘം പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു ക്ഷീരവികസന ഓഫീസർ അബ്ദുൾ സലീം പദ്ധതി വിശദീകരണം നടത്തി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകുമാരി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ബിജു സംഘം സെക്രട്ടറി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ